Hello, welcome to our channel AmmuAmma vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലും അമ്മ ഉണ്ടായിരുന്നില്ല അല്ലേ? പക്ഷേ ഈ വീഡിയോയിൽ അമ്മ ഉണ്ട് കേട്ടോ. ഞാൻ എന്ത് വീഡിയോ ഇന്ന് വീഡിയോ ചെയ്യണോ, എന്ത് വീഡിയോ ചെയ്യാമെന്ന് ഞാൻ ആലോചിച്ചിരിക്കുമ്പോഴാണ് അനിയത്തി മട്ടൻ കൊണ്ടുവരണം. അപ്പോൾ ഇന്ന് മട്ടൺ കറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അമ്മേ, അപ്പം തുടങ്ങല്ലേ?
ആ, തുടങ്ങാം.
ഓക്കെ, അപ്പം ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിലത്തെ വെള്ളം ഒന്ന് പോട്ടെ.
ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഓക്കെ ഓക്കെ, പറ.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്.
ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാം. ഇത് വഴണ്ട് വരുമ്പോൾ എന്താ ചെയ്യണ്ടമ്മേ?
ഇത് കഴിഞ്ഞാൽ നമുക്ക് സബോള ഇടാം കേട്ടോ.
സബോള ഇടാം.
ആ, ഇത് ഇനി ഇത്ര പാകമായാൽ മതി. ഇനി സബോള നമുക്ക് ഒരു സബോള മതി.
സബോള ഇടാം. ഓക്കെ, ഒരു സബോള ഇത് നന്നായിട്ട് സോട്ട് ചെയ്യുക. സോട്ടാവാൻ ഉപ്പിടുന്നത് നല്ലതല്ലേ അമ്മേ?
ആ, കുറച്ചിടാം.
കുറച്ച് ഉപ്പിടാം.
കുറച്ച് മതി കേട്ടോ, അല്ലെങ്കിൽ കൂടി കഴിഞ്ഞാൽ പ്രശ്നമാവും.
ഓക്കെ,
ഇനി കുറച്ച് വേപ്പിലിടാം. അപ്പം നല്ല മണവും ഒക്കെ ഉണ്ടാവും.
ഓക്കെ,
നന്നായി
ഇത് നന്നായിട്ട് വഴണ്ടിട്ടുണ്ട് ഇപ്പോൾ. അടുത്ത എന്താ അമ്മ ചെയ്യണ്ടേ?
കുരുമുളക് പൊടി.
ഓക്കെ, കുരുമുളക് പൊടി ചതച്ചതാണ് കേട്ടോ.
കുറച്ച് മതി കേട്ടോ, കുറച്ച് മതി.
കുറച്ച് ഒന്നുകൂടി സോട്ട് ചെയ്തെടുക്കാം.
തീ അല്പം കുറയ്ക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ ഇറച്ചി വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു കുറച്ച്
ഇറച്ചി വേവിക്കുമ്പോൾ അമ്മ എന്താക്കിയ അതിലിട്ടേക്കണേ?
മഞ്ഞൾപ്പൊടി, ഉപ്പ്.
ഓക്കെ,
ഇനി 1 സ്പൂൺ മുളക്, മുളക് പൊടി,
ഒരു ടീസ്പൂൺ അല്ലേ? ഓക്കെ,
2 സ്പൂൺ മല്ലിപ്പൊടി.
ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി.
എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇടാം.
ഇഷ്ടത്തിന്. ഓക്കെ,
നന്നായി ഇളക്കാം.
ഓക്കെ.
ഇത്രയും മതി. വഴന്ന് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് ആട്ടിറച്ചിയുടെ ഗ്രേവി ഉണ്ടായിരുന്നു, നെയ്യൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിക്കാം.
വേവിച്ചതിൻ്റെ സത്ത് സത്ത് മുഴുവൻ ഒഴിച്ചിട്ടുണ്ട്.
നന്നായി നെയ്യ് പിടിച്ചിട്ടുള്ളതായിരുന്നേ. നന്നായി തീ
തീ കൂട്ടി വയ്ക്കുക അല്ലേ? ഓക്കെ.
അതിന് ശേഷം നമുക്ക് ഇറച്ചിടാം.
ഇനി ഇറച്ചിടാം. ഓക്കെ.
ആട്ടിറച്ചി ചെയ്തുകൊണ്ട് നല്ല നെയ്യുണ്ട്,
ശരിയാ, നല്ല നെയ്യുണ്ടല്ലേ?
തണ്ടരി ഭാഗമാണ്.
ഓക്കെ.
ആവശ്യത്തിന് നമുക്ക് മസാല, നമുക്ക് ആവശ്യത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല ആ കൂടുതൽ മസാലയുടെ കുത്ത്. അപ്പോൾ നമ്മളനുസരിച്ച് ഇടാം,
നന്നായിട്ട് ഇളക്കുക അല്ലേ അമ്മേ?
ഇളക്കി യോജിപ്പിക്കുക.
ഓക്കെ. നല്ല മണം വരുന്നുണ്ടല്ലേ?
നല്ല മണം വരുന്നുണ്ട്. നല്ല മണം വരുന്നില്ലേ ഇപ്പോൾ? നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ടേസ്റ്റിന് നമുക്കിത് ഇടിയപ്പത്തിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ഒക്കെ ഒപ്പം കഴിക്കാം നമുക്ക് കേട്ടോ.
വട്ടയപ്പം.
ഇതിൻ്റെ ഒപ്പം കഴിക്കാം, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം നമുക്ക് കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർക്കാം കേട്ടോ.
ഓക്കെ. തേങ്ങാപ്പാൽ. ഓക്കെ. ആ, നല്ല രസമുണ്ട് കാണാൻ.
അധികം ഇനി
ഇളക്കണ്ട അല്ലേ?
തിളപ്പിക്കരുത്, ചെറുതായിട്ടൊരു തിള വന്നാൽ മതി, എന്നാലും അതിൻ്റെ ഇതുണ്ടാവും.
സോറി. ഓക്കെ.
എല്ലായിടത്തും ഇതുപോലെ ആയിരിക്കില്ല അല്ലേ വെക്കുക?
ആ, ചിലർ തക്കാളി അങ്ങനെയൊക്കെ ഇട്ട് വെക്കുക.
മാറ്റങ്ങളുണ്ടാവും.
നമുക്ക് വേണ്ട, തക്കാളി വേണ്ട.
ഓക്കെ.
നമ്മുടെ സംസാരേ കുറഞ്ഞു പോണുണ്ടോ? എന്താ വെച്ചാൽ ചില ഇങ്ങനെ ഇതിൽ നല്ല ഇതായിട്ട് പറയുന്നുണ്ട്, അത് കാരണം.
ഏയ്,
ഇനി നമുക്കേ ഒരു ഗാർണിഷിന് വേണ്ടിയിട്ട് രണ്ട് വേപ്പില വയ്ക്കാം.
രണ്ട് വേപ്പില.
ഇനി തീ ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് സംഭവം റെഡിയായി.
റെഡി. വാവ്, നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ഇതൊന്ന് ടേസ്റ്റ് നോക്കിക്കേ.
ഓക്കേ, ചൂട് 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 ചൂട്.
ഇപ്പം ചൂടാറിണ്ടാവും. നമ്മുടെ ആദ്യത്തെ പ്രിപ്പറേഷനല്ലേ, നോക്കിയോ എങ്ങനെയുണ്ട്? കൊള്ളാം, അടിപൊളിയുണ്ട്.
അടിപൊളി അടിപൊളി, സൂപ്പർ. ഹലോ, ഇതാണ് എൻ്റെ അമ്മ. ഒരു ഹായ് കൊടുക്കും.
ഹായ്,
അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഷെയർ ചെയ്യണം.
Okay, bye bye.
Bye.